ഇന്ന് ഓട്ടോ ഇല്ലേ?
ഇല്ല.
വലിയ ഗമയിലാണല്ലോ. ചെമ്പരിക്കിലെ കരുത്തനായ വാവാന്നൊക്കെ പറയണ കേട്ടല്ലോ, ഉള്ളതാണോ?
വാ വന്നെന്റെ കളി കണ്ടു.
അദാനി കൊണ്ടുപോയാലും അംബാനി കൊണ്ടായാലും നമുക്കെന്തായാലും ചോദിച്ചാ നമുക്ക് നമ്മുടെ കാര്യം നടക്കണം.
ഷാജാനെ അദാനിയെ പറ്റി പറയണ്ട കേട്ടോ.
അല്ല അദാനിന്റെ ആരാ? എടാ ജോയിച്ചൻ എന്നോട് കാര്യം ചോദിച്ചു, ഞാൻ കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞു. ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു? നിന്റെ പാർട്ടിക്കാരെ ബന്ധുക്കളെ വല്ലതും പറഞ്ഞ? അല്ല, ഞാൻ അറിഞ്ഞില്ല അദാനിന്റെ മറ്റവനാണെന്നുള്ള കാര്യം.
ചായ ഷാജാനെ, ഞാനും നിന്നെ ചോറ് തന്നെയാണ്.
ചോദിച്ചിട്ടാ ഇങ്ങനെ എന്നെ കാണുമ്പോ.
നീ എന്താ പറഞ്ഞതെന്നും ആരെ പറ്റി പറഞ്ഞതെന്നും എനിക്ക് മനസ്സിലാവും കേട്ടാ.
ഞാൻ എന്ത് പറഞ്ഞു? ആരെ പറ്റി പറഞ്ഞു?
എനിക്ക് മനസ്സിലാവൂടാ. എന്നെ മണ്ടരാക്കാൻ നോക്കുന്നത് വേണ്ട നീ.
പണ്ട മണ്ടന്മാരല്ലേ.
എടാ ചായ എടുത്തടാ. ഷാജഹാനെ നീ നോക്കിക്കോ, എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ എന്റെ 10 രൂപയാണാ പോയത്.
ഓന് വരണമെന്നുണ്ട്. പിന്നെ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടാ. അവളുടെ മൂത്തപ്പന്റെ മുന്നേ ഒരു പയ്യൻ കോഴിക്കോട് കാരനാ. വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്നാ പറയുന്നത്. നല്ല ചെക്കനാന്നാ പറഞ്ഞേ. നീ സുബൈർ വെച്ച ചെക്കൻ്റെ പടം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെത്ര കാണിക്കാനൊന്നുമില്ല, കുഞ്ഞുമോള് കണ്ടതാ.
നീ ഇങ്ങോട്ട് കാണിക്കാൻ.
ഒരു മിനിറ്റ്.
ഇവളെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ 50 പവനൊക്കെ? ആഹാ, ഇതാ ചെക്കൻ, കൊള്ളാലോ.
സുബൈർ വിളിച്ചപ്പോ കാര്യം പറഞ്ഞായിരുന്നു.
എന്താടാ ചിരിക്കണേ?
ഒന്നുമില്ല, ഈ ബിരിയാണി ചട്ടവുമില്ലേ, അതിന് കയ്യും കാലും വെച്ച പോലെ ഉണ്ട്.
ഉമ്മ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനത് ഡിലീറ്റ് ആക്കി കളയൂട്ടോ.
നീ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, സുബൈർ ഇത് ഡിലീറ്റ് ആക്കൂല മോളെ. നിന്റെ കാര്യമില്ലേ, കട്ട പുകയാണ്.
ഉമ്മ.
എടാ നിനക്ക് ഏതാണ്ട് കളിയൊക്കെ ഉള്ളതല്ലേ, പിള്ളേരെ തോളത്ത് കയറാതെ പോയേ.
ഉള്ള കാര്യം പറഞ്ഞാണ് എന്റെ റൂബി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ.
നാട്ടുകാർ കല്ലി കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കെട്ടിയനെ.
കല്യാണത്തിന് കാര്യം എന്തായി?
അവരൊന്ന് കണ്ടിട്ട് പോയി. ഇനി ബാക്കി നോക്കണം.
നമുക്കറിയാം എങ്ങോട്ടാന്ന്. ഇവരീ സൂക്കേട് ഇതുവരെ മാറിയില്ലേ?
ഏത് കാര്യത്തിന് പോയാലും അതിനകത്തൊന്ന് കേറി ഇറങ്ങണം.
ആടാ തലക്കല്ലടാ, നടുവിനാണ് നടുവിനാണ്. ആ ഞങ്ങളെ ഹോസ്പിറ്റലാ. ആ ഓക്കെ ഓക്കെ.
നീയൊക്കെ ഇതിൽ കളിക്കാനാണ് ഇങ്ങോട്ട് വന്നത്?
വാടാ, ഒരു സെൽഫി എടുക്കണം എന്നാലും വാ.
ഞാൻ
എടാ ഒന്ന് ചിരിക്കടാ.
നീയൊക്കെ എന്ത് പരാജയോടാ?
എന്നാലും നിനക്കിതങ്ങനെ പറ്റിയടാ, വല്ലാത്ത സംഭവം പോട്ടാ.
അമ്മ കൈ കഴുകിയിട്ടാണ് ഈ പിഴിഞ്ഞോണ്ടിരിക്കണത്. ആ കൈ കാണിച്ചേ. ആ ബെസ്റ്റ്.
വേണമെങ്കിൽ കുടിച്ചാ മതി, അല്ലെങ്കിൽ നീ കുടിക്കണ്ട. എന്നാടാ മക്കളെ.
അയ്യോ വേണ്ട,
എനിക്ക് തൊണ്ടവേനാണ്.
എടാ
നോ thanks.
എന്നാ ആരും കുടിക്കണ്ട പോ. ഇതിന് ഇത്രയും രുചിയുണ്ട് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്.
ആ ക്യാഷ് അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലടാ. ഒരു 5 രൂപ പോക്കറ്റിലിരുന്നേനെ.
ആ അതേ സിസ്റ്റർ തന്നെ.
കളിക്കാരനത് എന്ത് പറ്റി? ചെമ്പരക്കയുടെ പടത്തലവന്.
ആ, പടത്തലവന്റെ നടുവ് പോയി.
കളിയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അഡ്മിറ്റായോ?
ഏയ്, ഞങ്ങൾ വെറുതെ
വേറെ പണിയൊന്നുമില്ലല്ലോ.
അമ്മേ, ഇതിനകത്തൊരു പൊടിയുണ്ടേ, കാൽസ്യം വൈറ്റമിൻ ഡിയും അടങ്ങിയതാ. ഇച്ചായൻ കാനഡയിൽ നിന്ന് തന്നയച്ചതാ.
ആ ഡേറ്റ് കഴിഞ്ഞാണോന്ന് നോക്കി കിട്ടാമേ. അച്ചായനൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
നീ കഴിക്കണ്ട.
എന്തേ?
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
എടാ, നമ്മൾ പോന്നു.
നിങ്ങൾ സംസാരിച്ചിരിക്കും.
അല്ല, നിങ്ങൾ പോലെ നിക്ക്.
അല്ലടാ, പോയിട്ട് വരാം.
ഇനി അവർ നിൽക്കത്തില്ല, ഞാൻ വന്നില്ലേ.
എടാ, വാട്സപ്പിൽ വന്നൊക്കെ ഇങ്ങോട്ട് അയക്കിട്ടാ, സമയം പോണ്ടേ.
ആയിക്കോട്ടെ.
എടാ, അവര് പോയത് നിന്നെ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഓട്ടോമാരയിലാണ്, അതുമായിട്ട് കറങ്ങാൻ പോണതാ.
എന്നാ ഞാനും ഇറങ്ങട്ടെ. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാലോ.
ഓ, അയക്കാം അയക്കാം. പിന്നെ ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരോട് പറയാം.
ഓട്ടോയ്ക്ക് ഇനി ബാവ എത്തിയിട്ട് മതി.
മോൾക്കിന്ന് പോണ്ടായിരുന്നോ?
ഡ്യൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞമ്മ. റെസ്റ്റ് എടുക്ക്, നടുവല്ലേ. പോട്ടെ.
നല്ലവളാ.
എടാ, കുറച്ച് പൈസ എൻ്റെ മറ്റേ കുറി വീണതാ.
മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ, ആ മുസമ്പി ആയിരിക്കും.
അല്ല, വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലേ?
വന്നു. ഏ
എന്നാ ഞാൻ പോട്ടെ.
ആ, ഇപ്പൊ അവിടെ ആരുമില്ല, വാ. എടാ ബാവേ, നിനക്ക് മനസ്സിലായി ഇയാളെ? മണിയങ്കുളത്തെ ഷുക്കൂർ. ഇയാളെ മോളിവിടെ അഡ്മിറ്റാ. സ്കാൻ ചെയ്യാൻ എന്തോ പറഞ്ഞു. നിന്റെ കയ്യിൽ പൈസ കാണും. വാങ്ങിച്ചോ.
മറക്കൂല മോനെ, ഒരിക്കലും.
മനസ്സിലായോ കുഞ്ഞെ?
നമസ്തേ. വേദനയൊക്കെ എങ്ങനെയുണ്ട്?
മാറി വരുന്നു കൂട്ടാ.
കുട്ടനാ?
നല്ലട്ടാ, എല്ലാരും ഉണ്ടല്ലോ. ഞാനേ നമ്മുടെ കുട്ടൻ മെസ്സേജ്.
ആ, കുട്ടൻ കുട്ടൻ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, 2 ദിവസത്തിനകം വണ്ടി എടുക്കാം.
അച്ഛനെവിടെ?
അച്ഛനൊന്ന് പുറത്തുപോയി.
ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ? എടാ വാവേ, ഒന്നെങ്കിലും നീ ഞങ്ങൾ പറയുന്ന കേൾക്ക്. ആ മൊബൈൽ അവിടെ വെക്ക്. ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ?
അത്ര പറയാനെന്താ ഉള്ളത്? ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്ന് കിടക്കല്ലേ. എന്നെ കാണാനും സൗകര്യം അന്വേഷിക്കാനും ഒക്കെ ആപ്പിൾ ഓറഞ്ചൊന്നും കൊണ്ടുവന്നില്ലടാ മനോജ്.
എടാ നിന്റെ ദണ്ണറിയാനൊക്കെ കൂടി തന്നെയാ വന്നത്.
അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. ക്ഷേത്രത്തിലൊരു ചെറിയ പരിപാടി. താഴെ കൂടെ ഒന്ന് സ്വർണം പൂശണം. ഉണ്ണിത്താൻ ചേട്ടൻ്റെ കാലാവധി ഈ വർഷം കഴിയും. താഴിയക്കൂടെ ഒന്ന് സ്വർണം പൂശി ഒരാഴ്ച അന്നദാനം നടത്തിയിട്ട് സ്ഥാനം ഒഴിയണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. നല്ല പരിപാടിയല്ലേ?
നല്ല പരിപാടിയൊക്കെ തന്നെ, പക്ഷെ ഇതാണ് ചെറിയ പരിപാടി. ഇതിനൊക്കെ വലിയ ചെലവ് വരില്ലേ?
തന്ത്രി എസ്റ്റിമേറ്റ് ഇട്ട് തന്നു 20 ലക്ഷം.
എൻ്റെ അമ്മ, 20 ലക്ഷം ഇതാരെടുത്ത് ചെലവാക്കും?
അതിനല്ലേ വാവേ നമ്മളെല്ലാവരും കൂടി അങ്ങ് വഹിക്കും.
അതെ.
നാട്ടുകാരുടെ ആവശ്യമല്ലേ?
നാട്ടുകാരെന്തോന്നാവശ്യം? ക്ഷേത്രം വേണം നല്ലത് തന്നെ. എന്നുവെച്ചാൽ ദൈവത്തിന് എന്തിനാണ് ഈ സ്വർണ്ണത്താഴിക്കൂടം? അതുപോലെ അന്നദാനം. ഏതെങ്കിലും ഒരു പട്ടിണിക്കാരൻ അവിടെ വന്ന് ആഹാരം കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഈ AC കാറിൽ വന്ന തടിയന്മാർക്ക് കൊടുക്കണാണോ ദാനം?
നീ എന്താണ് കമ്മ്യൂണിസ്റ്റായ?
ആ കാര്യം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോളണം. ഈ 20 ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പേരിൽ എത്ര പാവപ്പെട്ട പിള്ളേരെ കല്യാണം നടത്താം?
എടാ നീ ഡെയിലി ടൗണിൽ പോണല്ലേ? റോഡിന്റെ ഇരുവശം കണ്ടിട്ടുണ്ടാ എത്ര പള്ളികളാണ് അവരെ കെട്ടിപ്പോക്കണത്? അത് 3-4 നില. അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അവർ കെട്ടിപ്പോക്കുന്നുണ്ട് അവരെ പണം ഉണ്ടായിട്ട്. പിന്നെ അറബി നാട്ടിൽ നിന്നും വരുന്നുണ്ടാവും. അല്ലാതെ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നെ പോലത്തെ ഓട്ടോറിക്ഷക്കാരനും കൂലിപ്പണിക്കാരും ചേർന്നല്ല പണിതത്. ഞാനൊന്നും പറയാനില്ല, എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ.
അമ്മേ, കത്രികയുണ്ടോ?
ഏ, ഇപ്പം എന്തിനാടി കത്രിക?
അവിടെ ഉള്ളത് കാണാനില്ല. നിങ്ങളുടെ ചെവി മുറിക്കാൻ. മിണ്ടാതെ കിടന്നോ.
നീ പറയും, പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുങ്ങളൊക്കെ ആയിട്ടല്ലേ കൂട്ട്. എഴുതി വെക്കാം, കിട്ടുമ്പോ തന്നാ മതി.
ആ ആ അടിക്കടാ മനോജേ, ഈ കളി നമ്മൾ ജയിക്കൂട്ടാ. ദേ നല്ല കളിയാ.
എടാ ചന്ദ്ര, നിനക്ക് ഈ കളിയുടെ പേരെന്താണെന്നറിയോ? വല്ലതും തിരിഞ്ഞിട്ടാണോ നീ ഇരുന്ന് കാണുന്നത്?
എടാ തിരിഞ്ഞില്ലെങ്കിൽ എന്താ, പാകിസ്ഥാന്റെ കൂടെ അല്ലേ ഈ കളി നമ്മൾ ജയിക്കും. നീ നോക്കിക്കോ.
ആ
സത്യം പറ, നിനക്കെന്റെ പേരറിയോ?
അറിയാ.
എന്നാ പറ, പറടാ.
ദേവദാസേ, എടാ നമ്മൾ ഈ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോ ഒരു വെള്ളം കുടിക്കാൻ തരില്ലേ?
എന്താ ഏ നാരങ്ങളോ?
അതല്ലടാ, ഒരു കളർ വെള്ളം തരില്ലേടാ.
ഏത് സ്ക്വാഷാ?
ആ അടി അത് തന്നെ കളി.
അമ്മോ,
അടിടാ ഇവനെന്താ
ഇതില് പാകിസ്ഥാൻ ലോക ചാമ്പ്യന്മാരാണ്, ഇന്ത്യ ഒന്നുമല്ല.
അതൊക്കെ പണ്ട്. നീ ഈ കളി നോക്കിക്കോ.
ക്രിക്കറ്റ് വല്ല ആരിക്കണായിരുന്നു അടിച്ചവന്മാരുടെ.
പിന്നെ അല്ല, ആരോടൊക്കെ തോറ്റാലും പാകിസ്ഥാനോട് ജയിക്കും കിട്ടുന്ന ഒരു ഗുമ്മുണ്ടല്ലോ.
നോക്കടാ കളി ജയിച്ചാട്ടാ.
നീ എന്നായി കിടന്ന് ചാടുന്ന്? നമ്മളല്ല ജയിച്ച, അവന്മാരാ ജയിച്ചേ.
എടാ വേടാ, പാകിസ്ഥാൻ വിൻസ്.
ശ്ശേ, ഇവന്മാര് നാണം കെടുത്തു. ടി വി ഓഫ് ചെയ്യടാ.
വാ മനോജേ,
എടാ തോറ്റാലെന്താ, പൊരിയാ തോറ്റത്. ആ
ആ എന്തായാലും തോറ്റല്ല. ആ കളി പോട്ടറ, യുദ്ധം വരട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കാം.
പാകിസ്ഥാൻ ജയിക്കുന്നില്ല. ഉടനെ കാണും.
ഇവന്മാരോട് ക്രിക്കറ്റ് കളിക്കാൻ പോയാ പോരെ, എന്തിനാ ഇതൊക്കെ കളിക്കുന്നത്?
ആ ലാസ്റ്റ് ഷോട്ട് അതിലാണ് പോയത്.
നിനക്ക് എന്താ അന്നത്ര ചിരി?
ചിരിക്കാൻ പാടില്ല.
ഇന്ത്യ തോറ്റ നീ ചിരിക്കുമല്ലേ?
ഇന്ത്യ പറ്റുന്നോ? എവിടെ, എപ്പ, എങ്ങനെ?
ഓ, നീ ഒന്നും അറിഞ്ഞില്ലല്ലേ? വെറുതെ ഒരു ചിരി അങ്ങോട്ട് വന്നില്ലേ?
എന്താ നിനക്ക് എന്നെ കാണുമ്പോ ഇത്ര ചൊറിച്ചത്?
തോറ്റത് ഇന്ത്യയാണ്. നീ ഒന്നും കൂടുതൽ കളിക്കണ്ടാ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നിനക്ക് എന്ത് ഭ്രാന്താ?
തല്ലണോ? എന്താ നിനക്ക് എന്താ നീ അംബാനി അതിനെ പറ്റി കുറ്റം പറഞ്ഞു, പക്ഷെ ഇന്ത്യയെ പറ്റി പറഞ്ഞ പട്ടി.
നടക്ക്.
എന്താടാ നോക്കണേ നീ? എന്താടാ നോക്കണേ? ആ
വണ്ടി നോക്കിയടാ.
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ഹലോ, എവിടാ? ആ ശരി. നീ ആരാടാ മറ്റവനെ വെറുതെ ആളുകളെ തന്നെ? നിന്റെ തന്തയുടെ വകയാണോ ഇന്ത്യ? അവനും എനിക്കും നിനക്കൊക്കെ ഒരേ അവകാശമാണ് ഈ രാജ്യത്തുള്ളത്. നീ മേലാലിമാര് വേഷം കെട്ട് കാണിച്ചാണ്ടല്ലോ. ആ
ഷാജാനെ, ഇത് നിനക്ക് കിട്ടിയ അടിയല്ല, നമ്മുടെ സമുദായത്തിന് കിട്ടിയ അടിയാണ്. നീ സമ്മതിച്ചിരില്ല എങ്കിലും ഞാനൊരു കാര്യം പറയാം. നമ്മുടെ വിശ്വാസങ്ങൾക്കും ആദർശങ്ങൾക്കും നേരെയുള്ള കടന്നുകയറ്റാണ്.
അത് ശരിയാ. ഇത് ദീനിനും ദീനികൾക്കും കിട്ടിയ അടിയാ. പാകിസ്ഥാനിപ്പോ പാകിസ്ഥാനിപ്പോ എന്ന് പറഞ്ഞപ്പോ നമ്മൾ കൈയും കെട്ടി ചിരിച്ച് വിസ തന്നാ പോകാന്ന് ഉസ്താദ് തമാശ പറഞ്ഞു. ഇതിങ്ങനെ പോയാലേ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ പോകേണ്ടി വരും.
തല്ലിയാ തിരിച്ചു ചെല്ലണം. അല്ലാണ്ട് കൊണ്ടോട്ടിരിക്കാൻ ഒക്കൂല. കൊണ്ടോട്ടി നമ്മളെ പിള്ളേരുണ്ട്, വിളിച്ചാ പറന്നു വരും.
നല്ല കഥയെ. ആ ഉണക്കചന്ദ്രനെ തല്ലാനോ കൊണ്ടോട്ടിക്കാര്? തല്ലണോന്ന് വെച്ചാൽ തല്ല, പക്ഷെ എന്തിന്? അത് പിന്നെ വളർന്ന് വളർന്ന് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയോ മുജീബിന്?
എങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് അടികൊള്ളാം. ഉസ്താദെ, എൻ്റെ കാര്യത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഞാനും ചന്ദ്രൻ നമ്മളെ പ്രശ്നത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ രാജ്യത്തിന്റെ മതത്തിന്റെ പേരൊക്കെ എന്തിനാ വലിച്ചെടുക്കുന്നത്?
അതേക്കാ, രാജ്യത്തിന്റെ കാര്യം പറഞ്ഞു തന്നെയാണ് അവനെ നിൽക്കാനെ തല്ലിയത്. ഞാൻ കണ്ടാണല്ലോ.
എടാ, അവനെന്നെ തല്ലെങ്കിൽ എനിക്ക് തിരിച്ചാലും അറിയാം. അതിന് കൊണ്ടോട്ടിന്നും കൊയിലാണ്ടിന്നും ആരും പറന്നും നീന്തിയൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല.
കഷ്ടം. വരുന്നുണ്ട്. ഇവനാണിത് മൊത്തം വഷളാക്കണേ. ഷാജാനെ, നീ ഇവനായിട്ടുള്ള കൂട്ട് വേണ്ടാട്ടാ.
ഒന്നും ഉണ്ടായിരുന്നേ. എന്താ
എടാ, നിങ്ങൾ മീറ്റിംഗ് കൂടാന്ന് ഞാൻ അറിഞ്ഞു. അവൻ ആവശ്യത്തിനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ മിണ്ടൂല. അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറ.
നിനക്കെന്താ കാര്യം? വെള്ളം ഉണ്ടെങ്കിലേ പള്ളിക്ക് പുറത്ത്.
മുക്രി, വേണ്ട അതിനും പറയരുത്. പള്ളിയിലേക്ക് ആർക്കും വരാം.
ആ വരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇമാതിരി വേണ്ടാതിനും ചെയ്തിട്ട് തീർപ്പാക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഞാൻ തീർപ്പാക്കാൻ വന്നതല്ല, അവന് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ടെന്ന് പറയാൻ വന്നതാണ്.
നീ കൊടുത്തോന്ന് ഞങ്ങൾക്കറിയണ്ട. നീയായി നിന്റെ പാടായി. ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
നിങ്ങൾ ഈ നാട് കുട്ടിച്ചോറാക്കും അല്ലേ?
വേണ്ടാതീനം പറയല്ലേ, നീ ആള് ചാരനാണ്, എനിക്കറിയാടാ. ഷാജാന ഇവന ആള് ഇബ്ലീസാണ്. ഈ ശൈത്താനോട് കൂട്ട് വേണ്ട.
മുജീബിക്ക ഇങ്ങനോട് അനാവശ്യം പറയലെന്ന് പറ.
പറഞ്ഞ നീ എന്ത് ചെയ്യടോ നാറി?
നാറി എന്റെ മറ്റവൻ പള്ളി പോയി.
എന്നെ വിടറോ.
വാവേ, നീ പോയെ.
അല്ല മുജീബിക്ക.
വാവയോടെ പറഞ്ഞത് പോ വാവേ.
ചെല്ലടാ ചെല്ല്.
പോടാ, നീ ഇവനായിട്ടുള്ള കൂട്ട് അവസാനിപ്പിച്ചോട്ടാ. ഇത് നിന്റെ അവസാനത്തിനാ.
പറഞ്ഞ് മനസ്സിലാക്കി ഉസ്താദ്.
ആ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നുമില്ല. പള്ളിമുറ്റത്ത് അവന്റെ കളി.
ഓൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടോ?
നിങ്ങളിത് ചുമ്മാ ഇരിക്കുന്നേ.